ഇന്ന് നമുക്ക് ഉണക്ക ചെമ്മീനും പച്ചമാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ഉപയോഗിച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഒഴിച്ചുകറി തയ്യാറാക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇത് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ ചോറിന് നമുക്ക് പ്രത്യേകിച്ച് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് മൺചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. കുറച്ച് ചെറിയുള്ളി ചതച്ച് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഫ്രൈയിങ് പാനിലിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഈ ചെമ്മീനും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മുരിങ്ങയ്ക്കൊന്ന് പകുതി വെന്ത് കഴിയുമ്പം അതിലേക്ക് മാങ്ങയും കൂടെ ചേർക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അതിലേക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. മാങ്ങ ചേർക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് വീണ്ടും തുറന്ന് നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കുറച്ച് ചെറിയ ജീരകം കൂടിയിട്ട് നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് തിളപ്പിച്ച് തേങ്ങയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് തേങ്ങയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് അതിന് പുളി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ അതിലേക്ക് ഒരു ചെറിയ പീസ് കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഉപയോഗിച്ച മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നതുകൊണ്ട് ഈ കറിക്ക് നല്ല പാകത്തിന് പുളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കടുക് വറുത്തിടാം. ഇതുപോലൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, കറിക്ക് നല്ലൊരു കളറും കിട്ടും. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.